ചന്തയില് പിന്നെ എന്ത് ആൾക്കാര് വരണ്ടേ?
പബ്ലിസിറ്റി ആക്കണെന്നാ.
സ്വർണ്ണക്കട.
ആ.
ഇതാ നിഷാവ് ഒന്ന് നോക്കണ്ട് കേട്ടാ. ചെമ്പൻ പോത്ത്.
30 റുപ്യ വില പറയുന്നുണ്ട്.
ആ.
28 റുപ്യക്ക് ചോദിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാണ്.
ആ തന്നെ. ആ ആ, ഇങ്ങോട്ട് പിടിക്ക്, ഇങ്ങോട്ട് പിടിക്ക്.
30 റുപ്യ വില പറഞ്ഞ് 28 റുപ്യക്ക് ചോദിച്ചിട്ടുണ്ട്.
അവിടെന്നാ, അവിടെന്നാ, അവിടെന്നാ. ഇപ്പൊ കച്ചവടം ചെയ്യണം.
രാത്രിയാവും.
ആന്നെ, ഇപ്പൊ നടക്കും കച്ചവടം.
എന്നാ എന്നാ എന്തോ ഈ ഓപ്പി ഇനി എന്നാലൊക്കെ അഞ്ഞ ഓപ്പി ഇനി എന്റെ തല പിടിക്കരുത്.
അല്ല, ഇല്ലല്ല, ഇജ്ജ് കച്ചവടം ചെയ്തോ, ഇജ്ജ് കച്ചവടം ചെയ്തോ. അല്ല, ഉടല് പിടിക്കാലോ.
അത് മതി, അത് മതി. ആയേ അല്ല അല്ല, ഞാനിപ്പോ ഈ ഓനോട് ചോദിച്ചിരുന്നില്ല. അത് ഓൻ കൊണ്ടേ ഇറക്കാം. വിട് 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 വിട്
ആന്നെ, ഈ പോത്താണ്
വേണ്ട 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 വേണ്ട
വിട് പ്രഭാട്ട വിട്
കൊടുക്കണില്ല.
വേണ്ട, പിടുത്തം വിടും.
പ്രഭാട്ട.
വേണ്ട വേണ്ട, പിടുത്തം വിടും. വേണ്ട വേണ്ട, നമ്മൾ പിടുത്തം വിടും, നമ്മൾ പിടുത്തം വിടും.
ആര് പിടുത്തം വിടും? കൊണ്ടേം പിടുത്തം വിടും.
ഏത് ഏത് പണാടി കഴിയും.
എന്താ പറഞ്ഞു?
ആ മുട്ടമുറി കൊണ്ടുപോകാൻ പറഞ്ഞു.
മുട്ടമുറി.
അവിടെ കരാതി കൊളച്ചിയാ.
ആ മുട്ടമുറി.
ആ, അവിടെ കരാതി കൊളച്ചിയാ.
ഇത് വീട് പ്രഭാട്ട,
വേണ്ട, ഇങ്ങോട്ട് വേണ്ട, ഇങ്ങോട്ട് വേണ്ട, ഇങ്ങോട്ട് വേണ്ട.
ഇത് വീട്. ഒരെണ്ണം കൊടുക്കാൻ പറ്റുമോ?
കൊടുക്കണം, ഇങ്ങോട്ടില്ല.
എങ്ങിട്ട് ഞാൻ അങ്ങോട്ട് വരിക, ഞാൻ ഇങ്ങോട്ടാ കൊണ്ടുപോണേ.
ഇവിടെ ഇവിടെ ഇല്ല.
ആരെങ്ങോട്ടാ കൊണ്ടുപോണേ?
അയ്യ, എങ്ങോട്ട് വേണേലും കാര്യമില്ല.
ഏ
അവിടെ തണുപ്പാണ്. പോത്ത് പോയി അവിടെ പോയി പോയി പോത്ത് കറുപ്പായി തോന്നുന്നു.
വിട് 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 വാ, ഇങ്ങോട്ട് വാ.
അവിടെ പോയി കറുപ്പായി തോന്നുന്നു. ഏ, കറുപ്പായി എന്നാ ലക്ഷ്യേ അവരെ ആറേകാലൊക്കെ പോകട്ടെ. ഒട്ട മുറി വിട്ട് വിടണം. ഇങ്ങോട്ട് ഒന്നും പറഞ്ഞേ.
അയാ പിന്നെ എന്തേലും ഒരു അധികാരം ഇപ്പൊ എനിക്കുണ്ടോ? വിട്ടോ വിട്ടോ വിട്ടോ.
ആ ആ പോത്ത് പിടിക്കട്ടെ,
പോത്ത് പഠിക്കട്ടെ.
വേണ്ട വേണ്ട, ഒരു കാര്യം പറഞ്ഞ, ഒരു കാര്യം
എന്നിട്ട് തരാം.
ഇതിഞ്ഞി പിടിക്കല്ലേ? അല്ല അത് മതി മതി.
വേണ്ട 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 വേണ്ട.
വിട് വിട് വിട്. കാര്യം കാര്യം.
കിട്ടിയിട്ടില്ല, കിട്ടിയില്ല, കിട്ടിയില്ല, കിട്ടിയില്ല.
വിട്ടോ വിട്ടോ.
കന്ന് ഒന്നിച്ച് വെക്കണം കേട്ടില്ല. ഇപ്പൊ വില കൊടുക്കും. ആ 11 ഒന്നിച്ച് വെക്കണ്ടേ?
എന്താ വില?
അവിടേക്ക് എത്തിയിട്ടില്ല.
എന്താ ലാസ്റ്റ് എത്രക്കാ?
അല്ലപ്പോ വിടില്ലാന്ന് തന്നെ വാശിയില്ല.
എത്ര ലാസ്റ്റ് എത്രക്കാരാന്ന് പറഞ്ഞേ?
വാശിയൊന്നുമില്ല, വാശി.
55.
55-ആ?
ആ
55 കൊണ്ടുപോവാ.
ഇത് പോയാ കൂട്ടം നേരാവുന്നു.
ഏത്? ആ, ഇത് പോയ കൂട്ടത്തിന് പണി കഴിഞ്ഞു. ആ, അത് ഈ പറയുന്ന സത്യാ.
കളറണ്ട് മാറി കഴിഞ്ഞാണല്ലോ.
ആ കളറ് മാറിയാ.
ആ
ആ പിന്നെ നാ കേറണ കൂട്ടത്തേക്ക്, കൂട്ടത്തീക്കാ കേറണ്, കൂട്ടത്തീക്കാ കേറണ്.
വേറെ അറിയോ?
ഏ കൊടുക്കി.
ഇവിടെ കന്നരിക്കും.
മോളിലൊരു കച്ചവടം ചെയ്യാലോ വെച്ചിട്ടാ വന്നത്.
നിങ്ങളൊരു കാര്യം പറഞ്ഞു.
എത്ര കിട്ടും തൂക്കോ? അപ്പൊ എന്ത് വെച്ചിട്ട്?
ഇല്ല, അവ ചെന്ന എന്നാ ഈ ആറേകാല് കൂട്ടിക്കോന്ന് പറയാ.
ആയിക്കോട്ടെ, ഏഴേകാലം കൂട്ടി.
ആ അതന്നെ, ആ ഞാൻ പറയാം. ഞാനങ്ങനെ ഞാൻ കാര്യം പറഞ്ഞ ചെയ്യണം.
നടപടിയാവില്ല. ആ പിലാവ പിലാവ് നമ്മളെടുക്കില്ലല്ലോ. അത് നിഷാദ. ആ, ഞാൻ അവനക്ക് കൊടുക്കാം. പിടിച്ചോ. കച്ചവടം പിടുത്തം മുട്ടാ.
ഓണില്ലറോ വെച്ച് പോകണ്ടോ വെച്ച് ബേജാറുണ്ട്. ഇതുവരെ പോവുള്ളൂ. എവിടെ മേലും കൂടണ്ട.
ആണ് മേടിച്ചല്ലേ?
അത് മേടിച്ചു.
അത് മേടിച്ചിട്ടാ.
അപ്പൊ ഇതൊക്കെയാണ് വെള്ളിയാഴ്ച ഇറക്കണത്.
ആ.
ഇത് പോത്തള വെള്ളിയാഴ്ച ഇറക്കണേ. ആൾക്കാർക്ക് 350 പറയുമ്പോ ഒരു വിലയില്ല. ഞങ്ങൾ വില കൂടുതലാ വില കൂടുതലാ പറഞ്ഞിട്ട് ആൾക്കാർ ഇങ്ങനെ മട്ടം.
നമ്മള് നഷ്ടത്തിലാ പോണത്.
50,000 രൂപ പോത്തിന്റെ വില.
50,000 റുപ്യ, 50,000 റുപ്യ കേട്ടോ.
350-ന് വിറ്റാലേ തന്നെ എന്താ കിട്ടുക? ചെക്കന്മാർക്ക് കൂലി കൊടുക്കാനല്ലേ കിട്ടുള്ളൂ. എന്നിട്ട് ആൾക്കാർ പറയും അങ്ങനെയാണ് ഇങ്ങനെയാണ്. ഇത് ക്രിസ്മസ് ആയ
അപ്പൊ പെട്ടെന്ന് നിർത്തേണ്ടി വരും പരിപാടി.
ഈ അതിൽ പോവാണെങ്കിൽ അധികം ഓടും.
ഏതാണ്ട് തീരുമാനമാവും അല്ലേ?
അപ്പൊ പോത്ത് കണ്ടില്ലേ?
ആ.
ഈ ആദ്യം പോത്തലാണ് നമ്മൾ വെള്ളിയാഴ്ച ഇറക്കുക.
വെള്ളിയാഴ്ച ഇറക്കണം.
അല്ലാണ്ട് കണ്ണി കണ്ട് പിടിച്ചോണ്ട് നടത്തിട്ട് അതത്രേ ഉള്ളൂ.
നമ്മൾ പോത്തന്നെ ഇറക്കുള്ളൂ. ആ, പറ്റിക്കലില്ല.
ലൈവല്ലേ?
ആ, ലൈവ് തൂക്കാണ്, ലൈവ് തൂക്കം. ഇതാ, ഇത് ചെമ്പൻ പോത്താണ് അല്ലേ? അപ്പൊ ഇനി ഇതിനെ കൊണ്ടായല്ലേ?
ഇനി പോണ്ടോ, വണ്ടി കേൾപ്പിച്ചു കൊടുത്താൽ നമുക്ക് പോകാം.
ആ.
ഇനി പോടെ നിന്നിട്ട് കാര്യമില്ല, വെയിലുണ്ടിട്ട് കാര്യമില്ല.
ആ, അതിലുണ്ടിട്ട് കാര്യമില്ല. കൊറേ നേരത്തെ വന്നാ, സുബൈക്ക് വന്നാ. ഏ ഏയ്, അടുപ്പിക്കണ്ടാ. എന്താ പറഞ്ഞേ?
നാലേ മുക്കാല് കഴിക്കല്ലേ തരാം. വില വില 55-ആ.
നാലേ മുക്കാലാ. അടിക്കില്ല.
ഇതല്ല.
അടിയിലില്ലേ?
അടിയിലെ മറ്റാളെ പറഞ്ഞ വാങ്ങണ അടിയാ.
അടിയിൽക്കില്ല എന്നാ പറഞ്ഞു. ഇതാ, അവിടെ കൊടുക്ക്. ഇതാ 916-ന്റെ അവിടെയാണ് ഇപ്പൊ നമ്മളുള്ളത് കേട്ടാ. ഞാനത് പിടിച്ചിക്കാന്നല്ലാതെ നിങ്ങളെ കച്ചവടം ചെയ്യുന്നില്ല. നിങ്ങൾ കാളിയും മുടില്ല കാറും മുടില്ലട്ടാ.
ആന്ധ്രത്തെ വിലക്കാലും ചോദിക്കണം, ആന്ധ്രത്തെ വിലക്കാലും ചോദിക്കും.
നമ്മുടെ അല്ല, ഇതിനെന്താ പറയാ, പേര് പറഞ്ഞ്?
SIMPLE WORK.
Simple.
ചോദിച്ചോക്ക്. 1.30.
നിങ്ങൾ കേക്കണം.
ആ പോണ്.
ഏയ്, ഇല്ലാത്ത ആ, എടുത്താ?
ഞങ്ങളെ എടുത്ത് ഇനിയിപ്പോ പറഞ്ഞിട്ട് പോട്ടെ.
കച്ചവടം നടക്കുന്നുണ്ട് കേട്ടോ, പോത്തും കുട്ടികള്.
അതൊക്കെ മാറും. ഇത് മാറാതെ പിന്നെ ഇതായി പോണത് അല്ല, വേറൊന്നല്ല. മാറുന്നതാ. അതൊക്കെ പോകും. അതൊക്കെ അവിടെ നിന്ന് രണ്ട് കഴുകലും പിടിക്കലൊക്കെ കഴിഞ്ഞാൽ ക്ലിയർ ആണല്ലോ.
ഇതൊക്കെ എന്താ വിലയുടെ? 20-ആ?
നിങ്ങൾ പൈസയും
അരൂല് നിൽക്കുന്നുണ്ട് പയ്യായിട്ട്. മൂന്ന് പയ്യി, മൂന്ന് പജ്ജി അല്ലേ? കറവുള്ള പജ്ജികളാ. എന്തല്ലേ എന്തല്ലേ?
25-ഒക്കെ പറഞ്ഞത്, 23 പേജ് കൊടുക്കാം.
ആ, 25-ഒക്കെയാണ് പറഞ്ഞത്. 23-ഒക്കെ ആയിട്ട് കൊടുക്കാം. ഇനി പാർട്ടി വരികയാണെങ്കിൽ അതിൽക്കും കുറച്ച് കൊടുക്കാം അല്ലേ? ഇന്ന് മൂന്നെണ്ണം കൊടുത്തിട്ടുള്ളൂ അല്ലേ?